ഇത് ചട്നി അല്ലേ? അല്ലേ?
യെസ്, ഇത് റെഡ് ചട്നിയും ഗ്രീൻ ചട്നിയാണ്.
ഇതെന്തൊക്കെ ചട്നിയാ? അതെനിക്ക് വേണ്ട. അത് വേണമെങ്കിൽ നീ കട്ട് ചെയ്ത് കളഞ്ഞു. അതെ, എനിക്ക് ഇത്തിരി ഉള്ളിയും ഇത്തിരി പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒരു ഷവർമ ചെയ്ത് തരുമോ? ഏ ആ ഇപ്പൊ ഇങ്ങനെ പറന്ന് നടക്കും. കഴിച്ചു നോക്കൂ. Sea food biryani, soup, broasted chicken, burger sandwiches, shawarma, ആ ക്ലബ് സാൻഡ്വിച്ചസ്. നമ്മുടെ ജി എം സി ഹോസ്പിറ്റലില്ലേ അജ്മാനിൽ, അതിൻ്റെ ജസ്റ്റ് പിറകിലായിട്ട് ഒരു ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. ഒരു കുഞ്ഞു കഫറ്റീരിയ ആണ്, അൽ നാസർ കഫറ്റീരിയ എന്നാ പേര്. ഇതാണ്ടോ. പക്ഷേ ഇവരുടെ മെനു, ഇവരുടെ ഫുഡ്, ഇവരുടെ വെറൈറ്റീസ് ഇവിടെ വന്ന് കണ്ട് തന്നെ അറിയണം കേട്ടോ. ഇവരുടെ മെനു കാർഡാണ് ഇത് കണ്ടോ, ഒരു ബുക്ക് തന്നെ ഉണ്ട്. പക്ഷേ കഫറ്റീരിയ ഉണ്ട്, നമ്മൾ ഇത്രയും വെറൈറ്റി ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. വേറൊരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പ്രൈസ് ഭയങ്കര റീസണബിൾ ആണ്. അത് മാത്രമല്ല പുലർച്ചെ നാല് മണി വരെ കഫറ്റീരിയ ഉണ്ട് താനും. ഇവിടെ ഇവിടെ വന്നിട്ട് ഈ അൽഫാമോ അല്ലെങ്കിൽ ചാർക്കോളോ അങ്ങനെ എന്ത് ചിക്കൻ ഓർഡർ ചെയ്താലും അതിൻ്റെ കൂടെ ഇവർ ഈ ഒരു സൂപ്പ് തരും കേട്ടോ. ഈ ഒരു ആട്ടിൻ സൂപ്പ് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ സൂപ്പ്. ഇവിടെ വന്നാൽ സെപ്പറേറ്റ് ആയിട്ടെങ്കിലും സൂപ്പ് വാങ്ങിച്ചു കുടിക്കണം കേട്ടോ.
സാധനം എങ്ങനെയുണ്ട്? നല്ല ഫ്രഷ് മട്ടൺ അത്. ഈ ഇതിനായിട്ട് തന്നെ ചോദിച്ച് ഒരുപാട് കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഈ സൂപ്പിന് വേണ്ടി.
ആണോ?
അതെ, അല്ല,
അപ്പൊ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഈ ടേബിൾ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് കണ്ടോ? ഇതാണ് അൽ നാസർ കഫറ്റീരിയയുടെ very special mixed grill platter. ഇതൊരു ഫാമിലി കോംബോയാണ്. ഇത് എത്ര പേർക്ക് കഴിക്കും? ഒരു അഞ്ചാറ് പേർക്ക് കഴിച്ചൂടെ അല്ലേ?
യെസ്, ഷുവറായിട്ട് അഞ്ചാറ് പേർക്ക് കഴിക്കാം. ഏ ഷുവർ.
അഞ്ചാറ്. ഇത് ഒരുപാട് പേര് ഇത് അന്വേഷിച്ചിട്ടാണ് ഈ കഫറ്റീരിയയിൽ എത്തുന്നത്. ജാസിം, ഇത് എന്തൊക്കെയാ ഒന്ന് പറഞ്ഞു. ഇത് മട്ടനും ചിക്കനും മാത്രമാണ്.
യെസ്, മട്ടനും ചിക്കനും.
ഇത് എന്തൊക്കെയാ ഇത്?
അൽഫാം, wings, chicken kebab, mutton kebab, sees tawook, R rice, mutton chops, mutton tikka, chicken tikka, French rice ഒക്കെ കൂടിയിട്ടുള്ള ഐറ്റംസ് ആണ്.
ഇതിൻ്റെ കൂടെ ഒക്കെ ഈ മട്ടൺ സൂപ്പ് ഉണ്ട് കേട്ടോ. ഇവര് ഭയങ്കര ടേസ്റ്റി മട്ടൺ സൂപ്പാണ്. ഇത് അൺലിമിറ്റഡ് ആണ് ഈ മട്ടൺ സൂപ്പ്. ഈ ബ്രെഡ് അൺലിമിറ്റഡ് ആണ്. പിന്നെ ദാ ഈ ഇരിക്കുന്നതൊക്കെ അൺലിമിറ്റഡ് തരുമല്ലേ ചോദിച്ചാൽ?
ഇത് ഷുവർ ഷുവർ നൂറ് ശതമാനം.
ഈ ഒരു മിക്സ് ഗ്രില്ലിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയാമോ? തൊണ്ണൂറ്റഞ്ച് ദിറംസേ ഉള്ളൂ. ഈ തൊണ്ണൂറ്റഞ്ച് ദിറംസിന് നിങ്ങളിവിടെ Dubai vartha എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം കൂടെ എക്സ്ട്രാ കുറച്ച് തരും. അൽ നാസർ കഫറ്റീരിയയുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇതിന്റെ പേര് ടർക്കിഷ് അൽഫാം എന്നാണ്. അതായത് ഈ ചിക്കനൊക്കെ കണ്ടോ, ഈ ചിക്കൻ പ്രത്യേക രീതിയിലൊരു മസാലയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ചീസൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നല്ല ഒമാൻ ചിപ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ടൊന്ന് സ്പെഷ്യലി ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ദാ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ സാലഡ് ഉണ്ട്, നല്ല ജർജറൊക്കെ ഇട്ടിട്ടുള്ള സാലഡ്. പിന്നെ ഹമ്മൂസ്, അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് ഗാർലിക് പേസ്റ്റ്, പിന്നെ രണ്ട് തരം ചട്നി കണ്ടോ. ജാസിമേ, ഇത് എന്ത് ചട്നിയാ ഇത്?
ഇത് പുതിന, മല്ലി, തൈര്, മല്ലി ഒക്കെ മിക്സ് ആക്കി ചട്നിയാണ് ഇത്.
ആ പുതിനയും മല്ലിയും കൂടി ഇട്ടത് ഒരെണ്ണം. അപ്പൊ ഇതോ ഇതോ
ഇത് ബോൺ ചില്ലി, ഗ്രീൻ ചില്ലി, പിന്നെ വിനീഗർ, ഇതൊക്കെ മിക്സ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള സംഗതിയാണ്.
ആ എല്ലാം കൂടെ ഇട്ടിട്ടുള്ള. ആ ഓക്കെ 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 ഓക്കെ. അങ്ങനെ രണ്ട് തരം ചട്നി ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ കുബൂസ്. ഇത്രയും അടങ്ങുന്നതാണ് ഈ ഒരു ടർക്കിഷ് അൽഫാം എന്ന് പറയുന്നത്. ജാസിമ, ഇതിനെന്താ വ്യത്യാസം? എനിക്ക് കണ്ടിട്ട് ഒരുപോലെ ഉണ്ടല്ലോ.
ഇത് ഇത് സംഗതി വെച്ചാൽ അൽനാസർ സ്പെഷ്യൽ ചാർക്കോൾ എന്നാണ്.
ആ
വളരെ ക്രിസ്പിയായും ക്രഞ്ചി ആയിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചാൽ തന്നെ തരും അതിൻ്റെ സോഫ്റ്റ്നെസ്.
ആണോ? കഴിച്ചു നോക്കട്ടെ.
യെസ് യെസ്, ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു. സാധനം കണ്ടി വളരെ ഞെട്ടിച്ചില്ലേ?
സോഫ്റ്റ് ആട്ടോ, നല്ലൊരു ചീസിന്റെ ടേസ്റ്റ് ഉണ്ട്.
അതാണ് ചീസിൻ്റെ ടേസ്റ്റില്ലേ, ഒരു പ്രത്യേക ടൈപ്പാണ്.
ഇതെന്താ ഇട്ടിരിക്കണത്?
അത് ഇട്ടൊരു സീക്രട്ട് കാര്യമാണ്, അതെന്തായാലും പുറത്തും അറിയില്ല.
ആ പറയൂല ഉണ്ടോ? മനസ്സിലായി. ഇത് ഇവരുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. ഈ ബ്രോസ്റ്റഡ് ചിക്കൻ നല്ല വലിയ അഞ്ച് പീസസ് ഉണ്ട്. അതിൻ്റെ കൂടെ bun, coleslaw, French fries, salad, രണ്ട് പെപ്സി, പിന്നെ ഗാർലിക് പേസ്റ്റും. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് തേർട്ടി ദിറംസ് ആണ്. ഫിഷ് ചാർക്കോളാണിത്. ഇത് രണ്ട് ഫിഷ് ഉണ്ട്, അമൂറാണ്. ഇതിൻ്റെ കൂടെ French fries, salad, hummus, garlic paste, chutney, അതൊക്കെ രണ്ടെണ്ണം വെച്ചുണ്ട്. പിന്നെ സാലഡും കുബൂസും. ഇത് രണ്ട് ഫിഷ് ഉണ്ട്. രണ്ട് ഫിഷിന് മുപ്പത്തഞ്ച്. ഇനിയിപ്പോൾ ഒരെണ്ണം മതിയെന്നുണ്ടെങ്കിൽ ഇരുപത് ദിറംസേ ഉള്ളൂ.
ഇതിപ്പോൾ നിങ്ങളെ മുന്നിലിരിക്കുന്ന അൽഫാം പെരി പെരി അൽഫാമാണ്.
പെരി പെരി ഏതാ?
പെരി പെരി കുറച്ച് സ്പൈസിയാണ്.
ഇതോ? ഇതാണോ പെരി പെരി?
ആ, ഇതാണ് പെരി പെരി, കുറച്ച് സ്പൈസിയാണ്.
ആ അറിയാം അറിയാം.
പിന്നെ പെപ്പറാണ്. അതുപോലെ തന്നെ ഈ നമ്മളടുത്ത് നോർമൽ അൽഫാമുണ്ട്, ഗ്രീൻ ചില്ലി അൽഫാമുണ്ട്, ഒരുപാട് ഫ്ലേവർ ഉണ്ട്. ഓക്കെ, അതെ, ഏത് ഫ്ലേവർ ആണെങ്കിലും ഇത്.
ഏത് ഫ്ലേവർ ചോദിച്ചാലും ഇവിടെ ഉണ്ട് കേട്ടോ.
പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ പിന്നെ മസാല ഇട്ടേച്ച് അന്നേരം തന്നെ എന്താക്കുന്നതാണ്, ഫോയിൽ ചെയ്യുന്നതാണ്. ആ പിന്നെ കസ്റ്റമർ പറയുന്ന ഉടനെ തന്നെ മസാല ചെയ്ത് ഫോയിൽ അപ്പം തന്നെ ഫോയിൽ ചെയ്യുന്നു.
ഓ അപ്പൊ തന്നെ. ആ ഇത് കണ്ടോ, നല്ല കളർഫുൾ സാലഡാണ്. സാധാരണ സാലഡിൽ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വരുള്ളൂ, ഇതിനകത്ത് ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടല്ലേ?
ഓറഞ്ച് എന്നാണ്.
ഓറഞ്ച്, പിന്നെ വാട്ടർമെലൻ, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു സാലഡായത്. പല ഫ്ലേവേഴ്സിലുള്ള ചിക്കൻ മന്തികളും അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ മന്തി വേണമെങ്കിൽ അതുമുണ്ട് ഇവിടെ. അതിൻ്റെ കൂടെ ദാ ഈ സാലഡും ഈ സൂപ്പും സോസുകളും എല്ലാം അവൈലബിൾ ആണ്. ഇതാണ് അൽനാസർ കഫറ്റീരിയയുടെ അറബിക് ഷവർമ. ഇതിൻ്റെ കൂടെ ഈ ഗാർലിക് പേസ്റ്റും കിട്ടും. ഇതാണ് മൊയ്തുക്ക കേട്ടോ. ഇവിടെ വന്നാലും നിങ്ങൾക്ക് ഈ ഷവർമ കൗണ്ടറിൽ വന്നാലും ആ മൊയ്തുക്ക ഉണ്ടാവും. മൊയ്തുക്ക നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഷവർമ ഉണ്ടാക്കി കൊടുക്കൂലേ? ചിക്കൻ ഷവായ്, അതായത് ഈ നമ്മുടെ കറങ്ങുന്ന കോഴിയുണ്ടല്ലോ, അതുമുണ്ട് അൽനാസർ കഫറ്റീരിയയിൽ. ഇത് ഇവരുടെ അംബ്രേല ഐസ്ക്രീമാണ്. ഇതിനകത്ത് മൂന്ന് ഫ്ലേവേഴ്സ് ഉണ്ട്, വനീല, പിസ്ത, സ്ട്രോബെറി. അതിൻ്റെ കൂടെ നിറയെ നട്ട്സും റേസിൻസും ബദാമും പിസ്തയും ഒക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു റിച്ച് ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണിത്, അംബ്രേല ഐസ്ക്രീം. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു ബേസാണ്. നമുക്ക് ഏത് ഫ്രൂട്ട്സാണോ വേണ്ടത് അത് പറഞ്ഞാൽ ഇവർ അത് തന്നെ വെച്ച് ചെയ്തു തരും. ഇവരുടെ സ്പെഷ്യൽ ഫലൂദാസ് ഉണ്ട് കേട്ടോ. ഏതാണ് ഫ്ലേവർ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ചെയ്തു തരും. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ പറഞ്ഞാൽ അതും അങ്ങനെയും കസ്റ്റമൈസ് ചെയ്ത് തരും. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മസാല തന്നെയാണ് കേട്ടോ. ഇവരുടെ മസാലയിൽ വേറെ ഒന്നും അങ്ങനെ എക്സ്ട്രാസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല.
വളരെ മിതമായിട്ടുള്ള മസാലകളാണ് ഉപയോഗിക്കുന്നത്. അജ്മാനിലെ നമ്മുടെ ജി എം സി ഹോസ്പിറ്റലില്ല, അതിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് അൽ നാസർ കഫറ്റീരിയ ഉള്ളത്. ഗൂഗിൾ മാപ്പിൽ അൽ നാസർ കഫറ്റീരിയ എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം. ഇത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ നാല് മണി വരെയാണ് ഇത് ഓപ്പൺ ആയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതാ എഴുതി കാണിക്കുന്ന നമ്പറിലല്ലേ, അതിൽ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ റമദാൻ വരെയാണ്, റമദാൻ്റെ സമയത്തും നിങ്ങൾക്ക് വേണ്ടുന്ന ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ച് പറഞ്ഞാൽ ഇവർ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ അവർ ഡെലിവറി ചെയ്ത് തരും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പാഴ്സൽ എടുക്കുകയും ചെയ്യാം.